ആ ഷാപ്പിൽ പോകുന്നവരോട് പറയാൻ പറയാം, പ്രതാപനോടൊക്കെ.
ആ Pravinkoodu ഷാപ്പിനെ കുറിച്ച് രണ്ട് വാക്ക്.
അതൊരു ചെറിയ ഷാപ്പാ അത്. അത് അല്ല, ഞാൻ റോട്ടിൽ കൂടെ പോകുമ്പോൾ കാണുന്നത് അത്. അത് മാപ്രാണത്ത് നിന്ന് നെടുമ്പാൾ രാപ്പാൾ റൂട്ടിൽ പോണ സമയത്ത് അതൊരു പാടത്തിന്റെ നടുവിൽ, ഒരു കോൾപ്പാടത്തിന്റെ നടുവിൽ. അയ്യോ, അല്ല, ഞാനൊരു പഴയ വീട് പണിക്ക് അങ്ങനെ ആയതുകൊണ്ട് അതങ്ങനെ കാണുമ്പോൾ നമ്മൾ ആ സ്ട്രക്ചർ നോക്കില്ല, അതങ്ങനെ പ്രത്യേക സ്ട്രക്ചർ, അതുകൊണ്ടാണ് പറഞ്ഞത്. ഏകദേശം അത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ കറികൾ എല്ലാ തരത്തിലുള്ള കളി കറികളുണ്ട്. പക്ഷെ അതിനേക്കാളും നല്ല ഷാപ്പ് പണ്ടത്തെ മാപ്രാണം ഷാപ്പ് എന്ന് പറയും. ഇതൊരു ബി ഷാപ്പ് മാതിരിയായിരുന്നു. പക്ഷെ അത് ഇതിന്റെ പേര് വളരെ രസകരമായിട്ടുള്ള പേരായിരുന്നു. അത് അങ്ങനെ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുമായിരുന്നു ഒരു പാടത്തിന്റെ നടുവിലുള്ളത്. സന്തോഷമായില്ലേ?
soubin soubin ചേട്ടാ അവിടെ. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഇപ്പോൾ കൂലിയിൽ അഭിനയിച്ചിട്ട് ആ, ഒരു പടം പിടിക്കണമെന്ന് പറഞ്ഞു. സക്സസ്
എന്ന്
ഡയറക്റ്റ് ഡയറക്റ്റ്
ഉറപ്പായിട്ടും സമയമുണ്ടെങ്കിലും നമുക്ക് അത് നല്ലതുണ്ടെങ്കിലും ഉറപ്പായിട്ടും ഒരുമിച്ച് ചെയ്യും. സന്തോഷമല്ലേ ഉള്ളൂ അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലേ ബേസിൽ? അതെ.
Basil ബ്രോ പറഞ്ഞില്ല.
പിന്നെന്നാണ് പറഞ്ഞത്? പിന്നെ അതാ.
ചെമ്പൻ കുറിച്ച് ഞാൻ രണ്ടു വാക്ക് പറയണോ? എനിക്ക് മനസ്സിലായില്ല എന്താ ചോദ്യം എന്ന്. ചേട്ടനായിട്ട് ഞാൻ അഭിനയിക്കുന്ന നാലാമത്തെ അഞ്ചാമത്തെ മറ്റേ സിനിമയാണ്. എനിക്ക് ചെമ്പോസ്കി പ്രൊഡക്ഷൻസിൽ തന്നെ ഞാൻ രണ്ട് സിനിമ അഭിനയിച്ചിട്ടുണ്ട്. ആം, ഇത് സുലേഖ മൻസിൽ എന്ന് പറഞ്ഞ പടം, പിന്നെ ഭീമൻ്റെ വഴി എന്ന് പറഞ്ഞ പടം, അതിനു മുമ്പ് മെമ്പർ രമേശൻ ഒമ്പതാം വാർഡ് എന്ന് പറഞ്ഞ പടം അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താ ചെമ്പൻ ചേട്ടൻ എനിക്ക് എന്താ പറയുക, ഒരു ചേട്ടനെ പോലെ തന്നെയാണ്. വളരെയധികം സന്തോഷമാണ്. ഇനിയൊരു നൂറ് പടം ചെമ്പൻ ചേട്ടൻ്റെ ഒപ്പം അഭിനയിക്കാൻ വളരെ വളരെ വളരെയധികം സന്തോഷമുള്ളൂ. അതല്ലേ എന്താ ചോ എനിക്ക് ചോദ്യം മനസ്സിലായില്ല. ചെമ്പൻ ചേട്ടനെ കുറിച്ച് ഞാൻ എന്താ അഭിപ്രായമാണ് പറയണ്ടത്? നിങ്ങൾക്ക് അറിഞ്ഞൂടാത്ത ഒരാളല്ലല്ലോ ചെമ്പ. ആ, അത് ശരി. എന്നാ എന്താണ്?
ഇല്ല, ചെമ്പൻ ചേട്ടനുമായിട്ട് എനിക്ക് ഈ സിനിമയിൽ ആക്ച്വലി അധികം കോമ്പിനേഷൻ ഇല്ലായിരുന്നു. ആഹ് ഒന്ന് രണ്ട് സീനുകളുണ്ടായിരുന്നു. കോമ്പിനേഷൻ മൊത്തം സൗബികയായിട്ടായിരുന്നു. എനിക്ക് ഭയങ്കര രസമായിരുന്നു ചെമ്പൻ ചേട്ടനുമായിട്ട്. ഞാൻ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നതെന്ന് തോന്നുന്നു, ഒരുമിച്ച് അഭിനയിക്കുന്ന ആദ്യമായിട്ടാണ്. അപ്പോൾ എനിക്കും സിനിമയിൽ കണ്ടിട്ടുള്ള ചെമ്പൻ ചേട്ടനെ തന്നെയാണ് നേരിട്ട് കാണുമ്പോഴും. പക്ഷേ ഭയങ്കര രസമാണ് സംസാരിച്ചൊക്കെ ഇരിക്കുമ്പോഴൊക്കെ നല്ല രസമാണ്. പിന്നെ നമുക്ക് ഇത് ഈ പറയുന്ന പോലെ എല്ലാവരും പരിചയമുള്ള സർക്കിളുകളിലൊക്കെ എപ്പോഴും എല്ലായിടത്തും കാണുന്ന, അല്ലാതെ തന്നെ മുമ്പ് പലതവണ കണ്ടിട്ടുള്ളതാണ്. ഒരുമിച്ച് വർക്ക് ചെയ്ത് ആദ്യമായിട്ടാണെന്നേ ഉള്ളൂ. നല്ല രസമുള്ളൊരു മനുഷ്യനാണ്, നല്ല സംസാരിച്ചിരിക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിങ്. അപ്പോൾ വർക്ക് ചെയ്തപ്പോഴും എനിക്ക് ആ രണ്ട് സീനിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളൂ, അതിൽ കൂടുതൽ എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടൊന്നും പറയാനില്ല. പക്ഷെ നല്ല രസമായിട്ട് ഈ സിനിമയിൽ ചെയ്തിട്ടുണ്ട്, അതിലൊരു സംശയമില്ല. ഇതിലെ ഒരു വൺ ഓഫ് the main ക്യാരക്ടേഴ്സിലൊന്നാണ് ചെമ്പൻ ചേട്ടൻ. അപ്പോൾ സ്റ്റാർട്ടിങ് മുതൽ അവസാനം വരെ അങ്ങനെ നിൽക്കുന്നൊരു ക്യാരക്ടറാണ്. അപ്പോൾ അത് ഭയങ്കര രസമായിട്ട് അതിൻ്റെ ചെറിയ ചെറിയ മാനറിസങ്ങളൊക്കെ നല്ല രസമായിട്ട് ചെയ്തിട്ടുണ്ട്.